റിവേഴ്സ് എടുക്കണ്ടേ, റിവേഴ്സ് എടുക്കണ്ടേ? സ്ട്രൈറ്റ് ആക്കി, സ്ട്രൈറ്റ് ആക്കി വരാം. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഓഫ് റോഡിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ആ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ വിചാരിച്ചില്ല അത്രത്തോളം ടൈം ഉണ്ടാവുമെന്ന്. നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ അത്യാവശ്യം ടൈം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാർട്ട് വൺ പാർട്ട് ടു ആക്കിയിട്ട് ഇടാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ പാർട്ട് വൺ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. സോ ഇതാരും സ്കിപ്പ് ആക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അതിനിടയിൽ കൂടെ അങ്ങനെ വരുന്നുട്ടാ. ആ പോട്ടെ, എന്റെ മോനെ ചാടി ചാടി പോകും.
ചാടി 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 പോകും.
ആടാ ഓൻ പുതിയ വഴി കണ്ടുപിടിച്ച്
അത് ഇന്ന് പണി, ഇന്നലെ രാത്രി പണി കഴിഞ്ഞിട്ട് ഇറങ്ങിയ വണ്ടിയാണ്.
പണി കഴിഞ്ഞിട്ട് ഇറങ്ങിയ വണ്ടിയാണല്ലേ.
ആ, അതിന്റെ ക്ലച്ച് പ്ലേറ്റിൽ കത്തിയിട്ട്
നന്നായി. അല്ല മോനെ, ബാക്കിയുള്ളവർക്ക് നേരെ പോകുമ്പോൾ മൂപ്പര് അതേനെ കയറ്റിപ്പോയി.
ഇതിലേ നമുക്ക് കയറ്റണം. Super super bro. പുതിയ വഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ പോകുകയാണ്. ക്യാൻസൽ ആക്കേണ്ടി വരും.
ദാച്ചോ പുതിയ ഡയറക്ടറെ കേറിടാ, മല്ലേ വാ കേറി. ആ പാസ്സായി.
നമ്മളിതേ അടുത്ത വഴി കണ്ടുപിടിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ടീംസ് പോയിട്ടുണ്ട്. വഴി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഇറക്കും.
രണ്ട് മലയുണ്ട് വരുന്ന.
വാ വാ, ഏത് ഭ്രാന്തന്മാരെ അറിയോ? ഓൻ ചില്ലറാന്റെ ഭ്രാന്തൊന്നല്ല കേട്ടോ, സീനാണ്. നെച്ചുവിൻ്റെ കസിനാണ്. ഓക്കെ, എൻ്റെ മോനെ, ഇത് വേറെ തന്നെ ഹാപ്പിനെസ് ആണ് കേട്ടോ. ലൈക്ക് വഴി കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഫീൽ തന്നെയാണ് ആക്ച്വലി. ഇനി എന്താ അടുത്ത പ്ലാൻ? എന്താ പുതിയ റോഡ് ഉണ്ടാക്കിയാ?
ഇതില് പുതിയ റോഡ് ഉണ്ടാക്കി, ആ താഴെത്തി നടന്നിട്ട് രണ്ടാളും
ഇനി നമ്മൾ അതിനിറക്കൂല്ലേ? ഏതിലെന്നറിയോ, അവൻ പറഞ്ഞ വഴി ഈ താഴത്തേക്കാണ്. എൻ്റെ പൊന്നെ സീന്.
അല്ല, എന്നെ കാണുമ്പോ എങ്ങനെ ഞാൻ ആകർഷിച്ചിട്ട്
മല്ലേ ബാ, മല്ലേ ബാ, മല്ലേ ബാ, മല്ലേ ബാ, മല്ലേ ബാ. സ്ട്രൈറ്റ് ആക്കിയേ. വാ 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 വാ. ഇനിയില്ലേ നീ ഫുള്ള് ലെഫ്റ്റ് ഓടിച്ചോ. ഫസ്റ്റ് ഗിയറിലില്ലേ? ഏ ബ്രേക്ക് പിടിക്കണ്ട, താഴോട്ടേക്ക് പോകുമ്പോ ലെഫ്റ്റിൽ മതി.
അല്ലല്ല, അതിലാണ്.
ബ്രേക്ക് അടിച്ചാൽ ലെഫ്റ്റ് ഓടി.
വിട് ഏറാ. ആ ഫ്രീ ഫ്രീ വിട്, ഫ്രീ വിട്, വിട് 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 വിട്. ഇനി പോ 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 പോ, വിട് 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 വിട്, പോട്ട്. അത്ര തന്നെ. ആരാ ഓനെ നെഞ്ഞോട്ടൊക്കെ?
അത് വണ്ടിന്റെ ഉള്ളിൽ ചൂട് അധികം ഓഫാണ്.
ആ അത് അതിന്റെ ഉള്ളിൽ നമുക്കറിയില്ല. ഒന്നാമതല്ലേ മറ്റേലുള്ളത് ഇങ്ങനെയുള്ളത്. അത് ജാപ്പാൻ
മല്ല മല്ല തിരക്കാണ്ട, ലെഫ്റ്റ് ആക്കട്ടാ.
Left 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 left.
ആടെ പന്തലത്തില് രണ്ടാള് ജീവിത
നിങ്ങളോട് എന്ത് ശരിക്കുക നീ പൈസ ഉണ്ടല്ലേ ഞങ്ങൾ നേരാക്കാനും ഞങ്ങൾ കാര്യം
അങ്ങനെ അങ്ങനെ ഒറ്റ അതന്നെ കറക്റ്റ്.
പെർഫെക്റ്റ്, അങ്ങനെ പറ്റും. ഇനി പറ്റും, ഒരു സ്റ്റെപ്പ് കൂടി പറ്റാം. അതല്ല,
ജാപ്പോ നിന്റെ തകരും തകരും ഉറപ്പ്.
നീ എന്തിനാ പറഞ്ഞ ജംഷി എന്തോ പറയുന്നുണ്ടായല്ലോ. ജംഷി ജംഷി ഏടാ.
ലെവലാക്കിക്കടാ. അതന്നെ അതന്നെ കറക്റ്റ്. ആ മതി മതി.
ജാർന്ന് റേഡ് ജാർന്ന് എന്തായാലും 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 എന്തായാലും
ജാപ്പോ എന്താ ജാപ്പോ?
എന്താ
അങ്ങനെ മെല്ലെ വാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ബാക്കിൽ
അവൻ സപ്പോർട്ട് ചെയ്തോ?
ആ ഓക്കെ ഓക്കെ.
ആ സപ്പോർട്ട്.
അനക്ക് ഉറപ്പുണ്ടായി ഒരു ബ്രേക്ക് കൊടുക്കുക, അതാണ് ഞാൻ പോയത്.
എന്റെ മോനെ സീന്.
മാനുവൽ ഓട്ടോമാറ്റിക് അല്ലേ? പോട്ടെ പോട്ടെ.
അങ്ങനെ
അങ്ങനെ സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ് ആക്കി വരാ. ആ ബാ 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 ബാ. മെല്ലെ മെല്ലെ മെല്ലെ. മതി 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 മതി. വാ അങ്ങനെ വാ.
സ്ട്രൈറ്റ് വാ. അങ്ങനെ
ബ്രേക്ക് പിടിക്കോ,
വാ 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 വാ.
ബ്രേക്ക് പിടിക്കോ.
നിനക്ക് എന്ത് തോന്നുന്നു ചോദിച്ചേ? ആ മംഗലത്തിന്റെ ഉള്ളത് എന്താ ഇതാ?
കുറച്ച് ലെഫ്റ്റ് അടിച്ച, ലെഫ്റ്റ് അടിച്ച.
എലിയിലില്ല. ഒന്ന് അയച്ചറാ.
വാ, ഡേ, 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 ഡേ.
ഇനിയൊരു ഭംഗി.
ഓർണൽ അടിക്കുന്നേര്.
മല്ല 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 മല്ല. റൈറ്റ് ഓടി, റൈറ്റ് ഓടി കുറച്ചോ.
ആ
ആ, സ്ലോ സ്ലോ സ്ലോ.
മതി മതി മതി, കുറെ ഓടിക്കണ്ട, കുറെ ഓടിക്കണ്ട. ലെഫ്റ്റ് ഓടിച്ചേ.
ആ, വാ വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടല്ലെങ്കിൽ ഇങ്ങോട്ട്.
ആക്ഷൻ ഉണ്ട്.
മനുഷ്യന്റെ കഥ എല്ലാം എടുത്തിരിയുന്നില്ല.
ഞാനൊരു കുത്തിർന്നിനെ. റിവേഴ്സ് എടുക്കണ്ടേ, റിവേഴ്സ് എടുക്കണ്ടേ, റിവേഴ്സ്.
സ്ലോലി
മല്ല റാഷി.
നല്ല
ഇല്ല, അത് വലിയ ടിപ്പല്ല, പ്രശ്നമില്ല.
ഒന്നാവില്ല, അങ്ങനൊന്നുമില്ല.
എന്തുല്ല എന്തുല്ല. ആ, തീർന്നു, എത്തിയാടെ എടുത്തോ.
പോട്ടെ, കുറച്ച് റൈറ്റ് ലെഫ്റ്റ് പിടിച്ച.
ആ മതി, അങ്ങനെ പറ്റ, അങ്ങനെ പറ്റ്.
മതി മതി മതി, അത്ര തന്നെ അത്ര തന്നെ. പോട്ടെ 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 പോട്ടെ.
ആ കല്ലൊന്ന് കയറിയ മതി, പക്ഷെ അതിൽ കയറിട്ട്, അതിൽ കയറിട്ട്.
ഇതിന് കയറട്ടെ, മതി.
വാ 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 വാ.
റൈറ്റ് തന്നെ പോ.
ഇതെടുക്കണ
വേണ്ട വേണ്ട.
കല്ലെടുക്കുന്ന
<laughs>
ഓഫ് റോഡിലാ.
കല്ല് വെക്കാൻ നോക്കുന്നത് നീ എടുക്കാൻ നോക്കുന്ന.
അങ്ങനെ ആ റൈറ്റ് ലൈറ്റിനെ പറ്റവാ, റൈറ്റ് അടിച്ചിട്ട് തന്നെ പോട്ട്.
ആ
അതന്നെ അതന്നെ, വാ വാ വാ.
ഇനി കുറച്ചും കൂടി റൈറ്റ് അടിച്ചോ.
എന്നെ ആ മതി, വാ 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 വാ.
ആയില്ല, പെർഫെക്റ്റ്.
പോട്ടെ, ഇനി കുറച്ചും കൂടി. അത്
വേണ്ട മതി നൗഷ, കറക്റ്റ് ഉണ്ട്, ഇവിടെ പാസ്സാകുന്നുണ്ട്. ആ
അതിലെ പാസ്സാകുന്നുണ്ടാ?
അതിൽ പാസ്.
ഇങ്ങോട്ടായിക്കോട്ടെ, ലെഫ്റ്റ് ആയിക്കോ കുറച്ചു. ആ മതി, അങ്ങനെ വാ. ആ മല്ല ഇറക്കിയാ മതി, അത് ഈ സൈഡ് ഇറങ്ങി. ആ ഓക്കെ, എത്തി എത്തി. സ്ട്രൈറ്റ് ആയിക്കോ, സ്ട്രൈറ്റ് ആയിക്കോ. ആ വാ വാ, അങ്ങനെ വാ, അങ്ങനെ വാ. അതന്നെ അതന്നെ, അതേ പറ്റ്. അങ്ങനെ തിരിക്കണ്ട തിരിക്കണ്ട, അതന്നെ തിരിക്കണ്ട.
Side wall, side wall, side wall, side wall.
ഏ ആ അതന്നെ, അതെ, അത് മതി അത് മതി.
Straight. അത് മതി, അങ്ങനെ വാ. അവിടെ സൈഡ് വാൾ ടച്ച് ആവും. വാ വാ, പറ്റേ.
വാ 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 വാ, അതന്നെ വാ, അതന്നെ വാ.
അതന്നെ പെർഫെക്റ്റ്.
കറക്റ്റാ, എന്തുല്ല ഇനി, ഇനി എന്തുല്ല, വണ്ടി എടുത്തോ
പാസ്സായിടാ. ആ എടുത്തോ,
എടുത്തോ എടുത്തോ, എന്തുല്ല.
ധൈര്യത്തിനെടുത്തോ, ധൈര്യത്തിനെടുത്തോ.
വാ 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 വാ, ഫുൾ ലെഫ്റ്റ്.
ഓനൊന്ന് നോക്കിയോ.
How was our experience? How was the experience?
പൊളി, രക്ഷയില്ല.
അല്ല, ആ അടി ഞാൻ മുട്ടിയിട്ടുണ്ട് അത്.
പറയാൻ ആൾക്കാരുണ്ട്, എല്ലാം എളുപ്പമാണ്.
അതൊക്കെ അത് മാത്രം. അത് സ്റ്റിക്കർ ആക്കിയതാ,
ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നടക്കില്ല. ആ
സ്റ്റിക്കർ ആക്കിയതല്ലോ,
അല്ല,
പെയിന്റ്.
പെയിന്റാ
പെയിന്റാ അതല്ല അടിയുള്ളൂ.
ആ.
അത് മാത്രം, അതൊന്നുമില്ല.
ഫുള്ള് ഫുള്ള് ലെഫ്റ്റ് കണ്ട
ഫുള്ളടി
ആ മിറർ ക്ലോസ് ആക്കട്ടെ.
അത് ഫോൾഡാക്കിയാ. ആ വാ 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 മതി.
മരത്തിനല്ല, മിററിനെ ഫോൾഡാക്കാൻ പറഞ്ഞ.
എന്നെ എന്നെ റൈറ്റ് ഓടി. വാ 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 മതി. സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ് ആക്കി പോലാ അല്ല.
അപ്പൊ നമ്മളിതാ തിരിച്ചിറങ്ങി. പലരും പല വഴിക്ക് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് ടീം അതേനെ പോയിട്ടുണ്ട്, കുറച്ച് അങ്ങനെ പോയിട്ടുണ്ട്, കുറച്ച് ഇത് ഇങ്ങനെ പോണ്, കുറച്ച് ഇത് അങ്ങനെ പോണ്. വേറെ തന്നെ ഒരു ഫീലാണല്ലേ ഇത്. ഏഹ് കുറച്ച് അങ്ങനെ പോയി, കുറച്ച് ഇങ്ങനെ പോയി, കുറച്ച് അവിടെ പൊള്ളി.
നമ്മളിലോ
നമ്മ കയ്യിലെ പോണം, നമുക്ക് കയ്യിൽ തന്നെ പോയാലാ, നമുക്ക് കയ്യിൽ തന്നെ പോവാം.
അലൈൻമെന്റ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തോ?
അലൈൻമെന്റ് ഇത് കഴിഞ്ഞിട്ട് ഫുള്ള് ചെക്ക് ചെയ്യണം. അതുപോലെ സ്കിഡ് പ്ലേറ്റ് നമുക്ക് എന്തായാലും പെയിന്റ് ചെയ്യണം. സ്കിഡ് പ്ലേറ്റ് ആണ് തട്ടിയിരുന്നത്.
കാസർഗോഡ് OFF-ROAD കുറിച്ചിട്ട് രണ്ട് വാക്ക്.
കാസർഗോഡ് പൊളി, പിള്ളേര് പൊളി. കാസർഗോഡ് പിള്ളേര് വേറെ ലെവൽ, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എല്ലാവരും. സത്യം പറഞ്ഞാൽ എല്ലാവരും ശരിക്കും പരിചയപ്പെട്ടിട്ടും കൂടിയില്ല, പക്ഷെ എന്നാലും സെറ്റാണ് പിള്ളേരെല്ലാം സെറ്റ്. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ കയറി അവിടുന്ന് അതേനെ ഇതിനൊക്കെ കയറി ഇറങ്ങി.
ഇനി നേരെ ഇപ്പൊ ഉണ്ടാക്കിയെല്ലാം പുതിയ പുതിയ വഴിയാണ്. ഇനി നോർമലി നമ്മളെ ആ പോയിന്റിന്റെ അടുത്തേക്ക് ആ ആ ഇറങ്ങി ഇങ്ങനെ കറങ്ങി.
അതെ, ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ പോകേണ്ട വേണ്ടുള്ളൂ, നല്ല വഴിയുണ്ട്. പക്ഷെ നമ്മ ഇതിനെ ഇറങ്ങി ഇങ്ങനെ കയറി കണ്ട നമുക്ക് പറഞ്ഞു തരാൻ ഒരാൾ ഫ്രണ്ടിലുണ്ടാവും. അതിനനുസരിച്ചിട്ട് നമ്മള് ഇങ്ങനെ വഴി ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ പോകും. അപ്പൊ നമ്മളിതാ നമ്മുടെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങി. ഇനിയിപ്പം നേരെ റിട്ടേൺ പോവാണ് കേട്ടോ. കഴിഞ്ഞു, നമ്മള് അവിടെ കയറി അതിന്റെ മേലെ രണ്ട് മൂന്ന് മലയുടെ മുകളിൽ കയറിയിട്ടാ. എന്നിട്ട് വഴി ഉണ്ടാക്കിയിട്ടുള്ള വരവായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കണ്ട അവിടെ എണ്ണം കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഇക്കാമാരെ പരിചയപ്പെടാം. ഞാൻ ആക്ച്വലി കാണിച്ചിട്ടില്ല, ഞാൻ അവരവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ മൊത്തത്തിൽ കാണിച്ച് ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഹായ്.
Hi hi
ഞാൻ വീഡിയോ എടുക്കുന്നതല്ലാതെ ഞാൻ ആരെയും പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പേരും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്ന തുടങ്ങണ്ട്? ആ പറയ്.
മിഥിലാജ്, നൗഷാദ്,
Rithaz,
Danish, Hakeem, Faisal,
Jamsheed, Jappu,
Shabil,
പറഞ്ഞോ, അഷ്റു, സാബിത്, നൗഷാദ്, ജാഫർ, Basil,
Naushad, Adnan, Vishakh, Ashfaq,
Shabi, Syed, Naushad, Ghalib, Anas.
Okay fine. അപ്പൊ നമ്മള് എല്ലാവരും പരിചയപ്പെട്ടു. നമുക്ക് മെയിൻ ആയിട്ട് അറിയേണ്ടത് നമ്മുടെ ക്ലബിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഈ പേര് വരാനുള്ള കാരണം?
കോറ് ടൂ തൗസൻഡ് എയ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ആ ടൈമിൽ ഫണ്ട് ഡ്രൈവും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. ആ
ടൂ തൗസൻഡ് എയ്റ്റില് മൂന്ന് ജീപ്പായിട്ടാണ്, നൗഷാദിന്റെ ജീപ്പും വേറെ സന്ദീപിന്റെ ജീപ്പും പിന്നെ ഒരു ഫ്രണ്ടിന്റെ ജീപ്പായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ കാലത്തിനനുസരിച്ച് വണ്ടി മാറിക്കൊണ്ട് നിന്ന്
ഈ ഒരു ലെവലെത്തി, ഈ ഒരു ടീം ക്രിയേറ്റ് ചെയ്തു അല്ലേ?
ഈ ഒരു ഈ ഒരു ടീം
ഫസ്റ്റ് ആരാണ് അപ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു ക്ലബ്ബ് തുടങ്ങാനും ഇങ്ങനെ ഒരു ഇതിനായിട്ട് ഇറങ്ങിയത്?
എല്ലാവരുമാണ്. അന്ന് ആ ഒരു ടൈമില് നൗഷാദ് ഉണ്ടായിരുന്നു, സന്ദീപ് ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, സഫാഫ് ഉണ്ടായിരുന്നു.
ഓക്കെ. എത്ര വണ്ടികളുണ്ടായിരുന്നു നമുക്കന്ന്?
ആ ടൈമിൽ മൂന്ന് ജീപ്പാണ് ആദ്യം ഉണ്ടായിരുന്നത്.
ഓക്കെ.
ഏഹ് രണ്ട് ക്ലാസിക്കും പിന്നെ ഒരു വില്ലീസും ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഓക്കെ.
പിന്നെ ഒരു ജിപ്സിയിൽ തുടങ്ങി. ഇന്നിപ്പോ പതിനാല് ജിപ്സി, പതിനാല് പതിനഞ്ച് അല്ലേ, പതിനാല് പതിനഞ്ച് ജിപ്സിയും ബാക്കി ഇതായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ഇത്രയും വണ്ടികളായി ബാക്കിയൊക്കെ. അതെ അല്ലേ, അടിപൊളി. അപ്പോൾ നമുക്ക് ചാമ്പ്യൻഷിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങാറുണ്ടോ?
അതെ, കോമ്പറ്റീഷൻസിന് ഇറങ്ങാറ്.
ലൈക്ക് ട്രാക്കിലൊക്കെ കോമ്പറ്റീഷന് ഇറങ്ങാറുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് ഇറങ്ങാറുണ്ട്. എവിടെ എവിടെയെങ്കിലും അടിച്ചിട്ടുണ്ടോ ഫസ്റ്റ് അടിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അടിച്ച് നൗഷാദ് നൗഷാദാണ് ഏറ്റവും കൂടുതൽ. നൗഷാദും നൗഷാദുമാണ്.
ആ വേറെ ഓക്കെ. വൈശാഖ് ബ്രോ.
ഉണ്ട്.
ഓക്കെ.
എവിടെ ജംഷി ഷാബിയാ?
ഷാബിനാണ് ആക്ച്വലി നമുക്ക് ഈ വീഡിയോ സെറ്റ് ചെയ്തത് കേട്ടോ, ഇത്രയും ടീമിനെ ഇറക്കിയത്.
സോറി, പറയാൻ പറഞ്ഞ ജംഷിയും ഫൗണ്ടർ മെമ്പറാണ്.
അല്ലാ ജംഷിക്കുണ്ട്. അതെ അല്ലേ?
ഇനീഷ്യൽ ഡേയ്സ് തൊട്ടുള്ള ആളാണ് ജംഷി.
ഓക്കെ. എന്തായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ്, എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ആക്ച്വലി ഇങ്ങനെ ഒരു ഓഫ് റോഡിന് ഇറങ്ങുന്നത്. പോവാറുണ്ട്, പക്ഷെ ഇത്രയും ഇതായിട്ടല്ല, ഇങ്ങനെ ഒരു ടീമായിട്ടല്ല പോവാറ്. നമ്മളൊരു നാലോ അഞ്ചോ വണ്ടിയായിട്ട് അങ്ങനെ പോകും, അങ്ങനെയായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ഇറങ്ങാല്ലേ?
By.
Okay bro, thank you. അപ്പൊ ഗായ്സ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോ റിട്ടേൺ പോകാനിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ക്ലബിലത്തെ കമാരും പിള്ളേരൊക്കെ അടിപൊളി ഉണ്ടാവും, രക്ഷയില്ല, നല്ല അടിപൊളി പെരുമാറ്റവും. പിന്നെ അവരൊക്കെ എന്താ പറയാ, വലിയ വലിയ പുള്ളികളാണ്, നമ്മളെ പോലെ ഒന്നല്ല അല്ലേ. അപ്പോൾ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ club Coor
Yeah, Coor. Coor OFF-ROAD.
Coor OFF-ROAD അവരുടേതാണ് കേട്ടോ. അപ്പോൾ അവർ കുറെ ആയി തുടങ്ങിയിട്ട് കുറെ പ്രൈസും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. സോ അവരെ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.